Hi friends, welcome to my channel. എനിക്ക് പറയാനുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങൾ പാർട്ട് 7 ഇന്ന്. GST കൗൺസിലാണ് എടുക്കുന്നത്. 2016-ലെ 101-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ GST അവതരിപ്പിക്കുകയും പിന്നീട് GSTയുടെ സുഗമവും കാര്യക്ഷമവുമായ നടത്തിപ്പിന് വേണ്ടി GST council രൂപീകരിക്കുകയും ചെയ്യുന്നു. GST council നിലവിൽ വരുന്നത് എന്നാണ്? 2016 സെപ്റ്റംബർ 15-നാണ്. 2016 സെപ്റ്റംബർ 15-നാണ് GST council നിലവിൽ വരുന്നത്. GST നിലവിൽ വരുന്നത് 2017 ജൂലൈ 1-നുമാണ്. 2017 ജൂലൈ 1-നാണ് GST നിലവിൽ വരുന്നത്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, അറിയാം. GST നിലവിൽ വരുന്നത് 2017 ജൂലൈ 1-നാണ്. GSTയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭരണഘടനാ ബില്ല് ഏതാണെന്ന് ചോദിച്ചാൽ 122-ാമത്തെ ഭരണഘടനാ ബില്ലാണ്. GSTയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭരണഘടനാ ബില്ലാണ് 122. GSTയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? GSTയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 246A. ഇനി GST Council, GST കൗൺസിലിൻ്റെ ആസ്ഥാനം ഏതാണ്? എവിടാണ്? ന്യൂഡൽഹിയിലാണ്. GST കൗൺസിലിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. എത്ര അംഗങ്ങളാണ് ആകെയുള്ളത്? 33 അംഗങ്ങളാണ് GST കൗൺസിലിലുള്ളത്. GST കൗൺസിലിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 279A.
GST കൗൺസിലിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 279A.
ഇനി GST കൗൺസിലിലെ അംഗങ്ങൾ ഏതൊക്കെയാണ്? എപ്പോഴും സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കുന്നതാണ്. GST council അംഗങ്ങൾ ആരൊക്കെയാണ്? കേന്ദ്ര ധനകാര്യമന്ത്രി. കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് GST കൗൺസിലിൻ്റെ അധ്യക്ഷ. കേന്ദ്ര ധനകാര്യമന്ത്രി, ധനകാര്യം അല്ലെങ്കിൽ റവന്യൂ വകുപ്പിൻ്റെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി, ഓരോ സംസ്ഥാനത്തു നിന്നും നോമിനേറ്റ് ചെയ്യപ്പെട്ട ധനകാര്യ നികുതി വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിമാർ. അപ്പം GST council അംഗങ്ങളെയാണ് പറഞ്ഞത്. കേന്ദ്ര ധനകാര്യമന്ത്രി, ധനകാര്യം അല്ലെങ്കിൽ റവന്യൂ വകുപ്പിൻ്റെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി, ഓരോ സംസ്ഥാനത്തു നിന്ന് നോമിനേറ്റ് ചെയ്യപ്പെട്ട ധനകാര്യ നികുതി വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിമാർ. ഇനി ഈ സമിതിയുടെ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേന്ദ്ര സംസ്ഥാനങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവ ചുമത്തുന്ന നികുതികളും സെസ്സുകളും സർചാർജുകളും GSTയിൽ ലയിപ്പിക്കാൻ ശുപാർശ ചെയ്യുക. അതുപോലെ GST ചുമത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായ സാധനങ്ങളും സേവനങ്ങളും എന്തൊക്കെയാണെന്ന് നിശ്ചയിക്കുക. സമിതിയുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്? കേന്ദ്ര സംസ്ഥാനങ്ങൾ അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങൾ ഇവർ ചുമത്തുന്ന നികുതികളും സെസ്സുകളും സർചാർജുകളും GST ലയിപ്പിക്കാൻ ശുപാർശ ചെയ്യുക. പിന്നെന്താണ്? GST ചുമത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള സാധനങ്ങളും സേവനങ്ങളും എന്തൊക്കെയാണെന്ന് നിശ്ചയിക്കുക. പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ ഒന്നുകൂടെ പറയാം.
2016 101-ാം ഭേദഗതിയിലൂടെ GST അവതരിപ്പിക്കുന്നു. GST നിലവിൽ വരുന്നത് 2017 ജൂലൈ 1-ന്. അതുപോലെ GST Council നിലവിൽ വരുന്നത് എന്നാണ്? 2016 സെപ്റ്റംബർ 15. GSTയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 246A. GST കൗൺസിലിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 279A. പിന്നീട് ഓർത്തിരിക്കേണ്ടത് ആ സമിതിയിൽ ആരൊക്കെയാണ് ഉണ്ട് എന്നുള്ളതാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.